അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വഖഫ് ഭേദഗതി ബിൽ ഭരണഘടനാ വിരുദ്ധമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനെതിരെ ജനാധിപത്യ മതേതരത്വ വിശ്വാസികൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രതിഷേധിക്കേണ്ടതുണ്ട്. പക്ഷേ ആ പ്രതിഷേധങ്ങളുടെ മറവിൽ തീവ്രവാദികൾ നുഴഞ്ഞു കയറുന്നത്, അവർ മുതലെടുക്കുന്നത് അംഗീകരിക്കാൻ സാധ്യമല്ല. ഇന്ത്യ രാജ്യത്ത് ഹിന്ദു തീവ്രവാദമായാലും ക്രൈസ്തവ തീവ്രവാദമായാലും മുസ്ലിം തീവ്രവാദമായാലും അനുവദിച്ചുകൂടാ. ഇന്ത്യ രാജ്യത്ത്, പ്രത്യേകിച്ച് കേരളത്തിൽ സമാധാനത്തോടുകൂടി ജീവിക്കണമെന്നാഗ്രഹിക്കുന്ന പച്ച മനുഷ്യരാണുള്ളത്. ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് സംഘികൾ മുസ്ലിമീങ്ങൾക്കെതിരെ തിരിയുമ്പോൾ കേരളത്തിൽ സംഘികളുടെ ഒരു ദുഷ്ടലാക്കും വിലപ്പോകാത്ത സംസ്ഥാനമാണ്. അതിന് കാരണം കേരളത്തിലുള്ളവർ അതിനെതിരെ ഒറ്റക്കെട്ടാണ് എന്നതാണ്. കേരളത്തിന്റെ ജനാധിപത്യത്തോടുള്ള കൂറാണ്. കേരളത്തിലുള്ളവർ സമാധാനം ആഗ്രഹിക്കുന്നവരാണ്. കേരളം ഭരിക്കുന്നവർ നട്ടലുള്ളവരാണ്. ആ ഒരു നല്ല അന്തരീക്ഷത്തിലൂടെ പോകുന്ന കേരളത്തിൽ വഖഫ് സംരക്ഷണത്തിന്റെ പേര് പറഞ്ഞ് തീവ്രവാദികളെ നുഴഞ്ഞു കയറാൻ അനുവദിച്ചത്, അവർക്ക് മുതലെടുക്കാൻ സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത് അനുവദിക്കാനാവില്ല. തീവ്രവാദികളെ കേരളത്തിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യുന്നതും കേരളത്തിൽ നിന്ന് IS പോലെയുള്ള തീവ്രവാദ സംഘടനകളിലേക്ക്, ബ്രദർഹുഡ് പോലെയുള്ള തീവ്രവാദ സംഘടനകളിലേക്ക് ചേക്കേറുന്നതും വഹാബികളാണ്, സലഫികളാണ്. അതുകൊണ്ടാണ് മാധവൻ നായരുടെ ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ഇവിടെ W എന്ന അക്ഷരത്തിന് നേരെ വഹാബിസം എന്ന് എഴുതിയതിനു ശേഷം അതിനെ നിർവചിക്കുന്നത് കാണാം. മുഹമ്മദീയ സമുദായത്തിലെ തീവ്രവാദികൾ എന്നാണ് മാധവൻ നായർ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. സലഫി ആശയമുള്ളവരാണ് ISIS എന്ന തീവ്രവാദ സംഘടനയും ബ്രദർഹുഡ് എന്ന തീവ്രവാദ സംഘടന ഉണ്ടാക്കിയിട്ടുള്ളത്. വഹാബികൾ ഭരിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന സൗദി അറേബ്യയിൽ പോലും നിരോധിക്കപ്പെട്ട ഒരു സംഘടനയാണ് ബ്രദർഹുഡ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ ബ്രദർഹുഡിന്റെ നേതാക്കളെയാണ് വഖഫ് ഭേദഗതി ബില്ലിനെതിരെ പ്രതിഷേധിക്കുമ്പോൾ ഉയർത്തി കാണിച്ചിട്ടുള്ളത്. ഇത് സോളിഡാരിറ്റി പോലെയുള്ള, ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള, KNM പോലെയുള്ള, വിസ്ഡം ജിന്നു മുജാഹിദുകളെ പോലെയുള്ള വഹാബി സംഘടനകളാണ്, സലഫി സംഘടനകളാണ്. അതുകൊണ്ടാണ് സുന്നി പ്രസ്ഥാനങ്ങൾ ഇവരോടൊന്നിച്ചുകൊണ്ട് ഒരു പ്രതിഷേധ റാലിയോ ഒരു പരിപാടിയോ സംഘടിപ്പിക്കാൻ പാടില്ല അവർ പങ്കെടുക്കുന്ന വേദികളിൽ ഞങ്ങൾ പങ്കെടുക്കുകയില്ല എന്ന് പറയുന്നത്. ബ്രദർഹുഡിന്റെയും ISISന്റെയും ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ അവർ മുസ്ലിമീങ്ങളെ തന്നെയാണ് കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർ അത് വ്യക്തമായി പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ചരിത്ര വസ്തുതയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. വഹാബി ആശയം അംഗീകരിക്കാത്ത, ആ തീവ്രവാദ സംഘടനയിലേക്ക് പോകാത്ത മുസ്ലിമീങ്ങളെയാണ് കൊല്ലേണ്ടത് എന്നാണ് ഇവർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് 2 വർഷം മുമ്പ് റമലാൻ ബൂത്തി എന്ന് പറയുന്ന വയോധികനായ ഒരു പണ്ഡിതനെ IS ഭീകരവാദികൾ നിഷ്കരണം കൊലപ്പെടുത്തിയിട്ടുള്ളത്. വഹാബി ആശയം അംഗീകരിക്കുന്ന ഈ മൊയ്തു മൗലവിയുടെ പുസ്തകം പരിശോധിച്ചാൽ നമുക്കറിയാം, മക്കയിലുണ്ടായിരുന്ന സ്വഹാബാക്കളുടെ ഖബറിടം തല്ലിപ്പൊളിച്ചത് IS ഭീകരവാദികളാണ്, വഹാബി ഭീകരവാദികളാണ്, ബ്രദർഹുഡിന്റെ ആളുകളായിരുന്നു. ഇങ്ങനെ ബ്രദർഹുഡിന്റെയും ISISന്റെയും ചരിത്രം പരിശോധിച്ചാൽ, അവരുടെ മാതൃ സംഘടനയായ സലഫി പ്രസ്ഥാനങ്ങളെ പരിശോധിച്ചാൽ അക്രമത്തിന്റെയും അനീതിയുടെയും കൊലപാതകങ്ങളുടെയും നീണ്ട പരമ്പര തന്നെ നമുക്ക് കാണാൻ കഴിയും. NDF നിരോധിച്ചതുപോലെ നിരോധിക്കേണ്ട ഒരു സംഘടനയാണ് KNM-ഉം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും മർക്കസ് ദഅവ എന്ന് പറയുന്ന സംഘടനയും. ഇവരെല്ലാവരും തന്നെ തീവ്രവാദ ആശയമുള്ളവരാണ്. ആഗോള തീവ്രവാദ സലഫി പ്രസ്ഥാനത്തിന്റെ കേരള ഘടകമാണ് KNM-ഉം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും മർക്കസ് ദഅവയും എന്ന് നിയമപാലകർ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവരുടെ ആശയങ്ങളിൽ ആകൃഷ്ടരായിക്കൊണ്ടാണ്, ഇവർ പറഞ്ഞു കൊടുക്കുന്ന ആശയങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ് ബ്രദർഹുഡ് പോലത്തെ, ISIS പോലത്തെ, അൽ ഖ്വയ്ദ പോലത്തെ തീവ്രവാദ സംഘടനകൾ പ്രവർത്തിക്കുന്നത് എന്ന് നിയമപാലകർ അറിയേണ്ടതുണ്ട്. ആഗോള തീവ്രവാദ സലഫി പ്രസ്ഥാനത്തിന്റെ കേരള ഘടകമാണ് ബ്രദർഹുഡ് പോലത്തെ തീവ്രവാദ സംഘടനാ നേതാക്കന്മാരുടെ ചിത്രങ്ങൾ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ പ്രതിഷേധിക്കുമ്പോൾ ഉയർത്തിക്കാണിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അവർക്ക് വഖഫ് ഭേദഗതി ബില്ലിനെതിരെ പ്രതിഷേധിക്കാനുള്ള അർഹത പോലുമില്ല എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം കോഴിക്കോട് പട്ടാളപ്പള്ളിയും അത് പിടിച്ചെടുത്തവരാണ്, അത് തങ്ങളുടേതാക്കി മാറ്റിയവരാണ് വഹാബി തീവ്രവാദ പ്രസ്ഥാനങ്ങൾ. അതുപോലെ ഒട്ടനേകം വഖഫ് സ്വത്തുക്കൾ പിടിച്ചെടുത്തവരാണ് വഹാബികൾ. അവർക്കെങ്ങനെയാണ് വഖഫ് ഭേദഗതി ബില്ലിനെതിരെ പ്രതിഷേധിക്കാൻ കഴിയുക? അവർ സതുദ്ദേശത്തോടുകൂടി പ്രതിഷേധിക്കാൻ വന്നവരല്ല. അവർക്ക് സുന്നികളുടെ വഖഫ് സ്വത്തുക്കൾ നഷ്ടപ്പെടുന്നതിന് യാതൊരു വിരോധവുമില്ല.
സുന്നികളെ തന്നെ കൊല്ലണമെന്ന ചിന്താഗതിയുള്ളവരാണ് വഹാബി തീവ്രവാദികൾ. പിന്നെ എന്തുകൊണ്ടാണ് അവർ പ്രതിഷേധത്തിന് വന്നിരിക്കുന്നത്? അത് മറ്റൊന്നിനുമല്ല, മുസ്ലിമീങ്ങൾ മുഴുവൻ തീവ്രവാദികളാണെന്ന് വരുത്തി തീർക്കണം, മുസ്ലിമീങ്ങളെ എല്ലാവരും ഒറ്റപ്പെടുത്തി നശിപ്പിക്കണം എന്നൊരു ചിന്തയാണ് ഈ വഹാബി പ്രസ്ഥാനങ്ങൾക്കുള്ളത്, സലഫി പ്രസ്ഥാനങ്ങൾക്കുള്ളത്. അതിനുവേണ്ടിയാണ് അവരുടെ തീവ്രവാദ നേതാക്കളായ ബ്രദർഹുഡിന്റെ നേതാക്കന്മാരെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല. പ്രതിഷേധങ്ങൾ ജനാധിപത്യപരമാകണം. അങ്ങനെയാണ് മുസ്ലിമീങ്ങൾ എക്കാലത്തും പ്രതിഷേധിച്ചിട്ടുള്ളതും. അതിന് ഭംഗം വരുത്തുന്ന രീതിയിൽ ഒരു തീവ്രവാദിയും മുസ്ലിം പ്രതിഷേധ സംഗമങ്ങളിൽ നുഴഞ്ഞു കയറിക്കൂടാ. മുസ്ലിമീങ്ങൾ തീവ്രവാദികളാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി വഹാബികൾ അവരുടെ നേതാക്കന്മാരായിട്ടുള്ള തീവ്രവാദികളുടെ ഫോട്ടോ പ്രദർശിപ്പിക്കുന്ന പരിപാടിയാണെങ്കിൽ അതിൽ നിന്ന് മുസ്ലിമീങ്ങൾ തീർച്ചയായും വിട്ടുനിൽക്കണം. ആ പരിപാടികളിൽ ശൈഖുന കാന്തപുരം ഉസ്താദ്, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പോലത്തെ നേതാക്കന്മാരെടുത്ത ധീരമായ നിലപാട് സ്വീകരിക്കാൻ തയ്യാറാവണം. വഹാബി തീവ്രവാദികൾ പങ്കെടുക്കുന്ന പരിപാടികളിൽ തങ്ങൾ പങ്കെടുക്കുകയില്ല എന്ന ഉറച്ച നിലപാടെടുക്കാൻ മുസ്ലിമീങ്ങൾ തയ്യാറാവണം. അല്ല എങ്കിൽ അവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് നമ്മളും കണക്ക് പറയേണ്ടി വരും.
നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ വളരെ കാര്യമായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. വളരെ എന്താ പറയുക, സ്നേഹത്തോടുള്ള ഒരു അഭ്യർത്ഥനയാണ്. ഒരിക്കലും മുസ്ലിം ബ്രദർഹുഡും നമുക്ക് വേണ്ട, നമുക്ക് വേണ്ടാത്ത ഓർഗനൈസേഷൻസ് ആണ് അവർ. അവിടെയാണ് അതിലെ പോയിന്റ്. അവിടെ ആ പോയിന്റ് പ്രത്യേകിച്ച് ഇത് ജമാഅത്തെ ഇസ്ലാമിക്കാർ കേൾക്കുന്നെങ്കിൽ അവരും കൂടെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് പ്രധാനമായിട്ട് ഏറ്റവും എക്സ്ട്രീം സംഘടനകൾ നമ്മൾ പൊതുവെ മുദ്ര കുത്തുന്ന രണ്ടു മൂന്ന് സംഘടനയാണ് ഐസിസ്. ഐസിസ് ആണ് ഇതിലെ ഗ്ലോബൽ കാലിഫേറ്റിന്റെ എക്സ്ട്രീമിസം എന്ന് പറയുന്ന ഒരു നിലവാരമുള്ള സംഘടന. ഇനിയും ഈ മുസ്ലിം ബ്രദർഹുഡ് തന്നെ നേരത്തെ പലരും സൂചിപ്പിച്ച പോലെ ഈജിപ്ത്, സൗദി അറേബ്യ, അതായത് പരിശുദ്ധ മക്കയും മദീനയും ഇരിക്കുന്ന പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ സൗദി അറേബ്യ പോലും ബാൻ ചെയ്തതാണ് ഈ മുസ്ലിം ബ്രദർഹുഡ്. നമുക്ക് മുസ്ലിം ബ്രദർഹുഡ് അല്ല, ഹിന്ദു മുസ്ലിം ബ്രദർഹുഡ് ആണ് ഇന്ത്യയിൽ വേണ്ടത്. അതുകൊണ്ട് മുസ്ലിം ബ്രദർഹുഡ് പോലത്തുള്ള സംഘടനകളെയോ അവരുടെ ആശയങ്ങളെയോ നേതാക്കളെയോ പ്രചരിപ്പിക്കുന്ന കാര്യമാവരുത്. ഇനി ജമാഅത്തെ ഇസ്ലാമിയോട് ഒരു വാക്ക്. 2016 ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടിയിൽ അതിഥിയായിട്ട് പോയ എനിക്കെതിരെ ആ പരിപാടിയിലാണ് കേരളത്തിൽ ആദ്യമായിട്ട് ഐസിസ് ത്രെറ്റ് ഉണ്ടാവുന്നത്. 2016 ഓഗസ്റ്റ് നമ്മുടെ ശ്രീജിത്ത് സാറായിരുന്നു അന്ന് വന്ന് ഞങ്ങളെയെല്ലാം മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയത്. മുസ്ലിങ്ങളോട് പോലും യാതൊരു അനുഭവമില്ലാത്ത, അതായത് ഒരു അവരുടെ കണ്ണിൽ വിശ്വാസിയല്ലാത്ത കാഫിറായ രാഹുൽ ഈശ്വർ പങ്കെടുക്കുന്ന പരിപാടിയിൽ അവിടെ കൂടിയിരുന്ന മുസ്ലിങ്ങളെ പോലും കൊല്ലാൻ തീരുമാനിക്കുന്ന ഐസിസിന്റെ മനോഭാവമുള്ള പലരെയും നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങൾക്ക് എന്തിനാണ് എന്നവർ ചിന്തിക്കണം. ജമാഅത്തെ ഇസ്ലാമിയുടെ മറ്റൊരു പരിപാടിയിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അവർ പരിശുദ്ധ ഖുർആൻ എനിക്ക് തരികയുണ്ടായി, വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. അപ്പൊ ഈ ഇസ്ലാമിസ്റ്റ് എക്സ്ട്രീമിസം, ഇസ്ലാമിക് അല്ല, ഇസ്ലാമിക് പരിശുദ്ധവും ഇസ്ലാമിസ്റ്റ് റാഡിക്കലിസവുമാണ്. തീവ്ര ഹിന്ദുത്വമോ തീവ്ര ബ്രാഹ്മണിക്കൽ വാദമോ മോശമാണ്, ഹിന്ദുധർമ്മം നല്ലതാണെന്ന് പറയുന്ന പോലെ. അപ്പൊ ഈ തീവ്ര ഇസ്ലാമിസ്റ്റ് വാദം ഈ മുസ്ലിങ്ങളെ നശിപ്പിക്കും, നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കും, ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ഇനി ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ എബ്രഹാമിന്റെ സന്തതികൾ പരസ്പരം തമ്മിൽ തല്ലുന്ന കാണുന്നത് വിഷമകരമാണ്. ഞങ്ങൾ ഇന്ത്യയിൽ നിന്നുള്ള എല്ലാ ഡെലിഗേഷനും, ഞങ്ങൾക്ക് വലതുപക്ഷക്കാരുണ്ടായിരുന്നു, തീവ്ര വലതുപക്ഷക്കാരുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാം അവിടെ പോയി പറഞ്ഞ കാര്യം, എബ്രഹാം പ്രവാചകനെയോ ഇബ്രാഹിം പ്രവാചകനെയോ ഒക്കെ അല്ലെങ്കിൽ എബ്രഹാം എന്ന് പറയുന്ന പ്രവാചകനെയോ ഒക്കെ അംഗീകരിക്കുന്ന ജൂതന്മാരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ തല്ലുന്നത് കാണുന്നത് വേദനാജനകമാണ്. ഇതിനൊരു സൊല്യൂഷൻ വേണം. മുസ്ലിം സമൂഹത്തിൽ നിന്നൊരു മഹാത്മാഗാന്ധി ഉയർന്നു വരണം പാലസ്തീനിൽ. അങ്ങനെയൊക്കെ ഇതിന്റെ സൊല്യൂഷൻ ഉണ്ടാകൂ. അതിന് ഈ മുസ്ലിം ബ്രദർഹുഡിന്റെ പോസ്റ്റർ കേരളത്തിൽ കൊണ്ടുവന്നുകൊണ്ട് ഒരു ഗുണവുമില്ല. കേരളത്തിൽ കൂടുതൽ എന്താ പറയുക വിദ്വേഷവും വിഭാഗീയതയും ഉണ്ടാകാനേ സാധ്യതയുള്ളൂ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.